നമുക്കൊന്ന് കുറച്ച് പരൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുഴയിൽ നിന്ന് പിടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവരങ്ങനെ തന്നിട്ട് പോയതാണ്. അപ്പോൾ നല്ല ഫ്രഷാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെങ്ങനെയാണ് വറ്റിച്ചിട്ട് വെക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഞാനൊരു 2 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഒരു കുഞ്ഞു സബോള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ജാറിലിട്ടിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നെ മീൻ നല്ല വിനാഗിരി ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലുപ്പാണ് കഴുകുമ്പോൾ ഉപയോഗിച്ചത്. വിനാഗിരിയിൽ കുറച്ച് നേരം കൂടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഉളുമ്പ് മണം ഉണ്ടാവുമല്ലോ, അത് ഒഴിവായി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പൊക്കെ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വണക്കിയെടുക്കുക. നന്നായി വണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടികളൊക്കെ ചേർക്കുന്നത് കേട്ടോ. പൊടികളെന്ന് പറയാനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. വേറെ നമ്മൾ മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ മല്ലിപ്പൊടി ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ആ ജാറൊക്കെ കഴുകി വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പോരാന്ന് തോന്നിയപ്പോൾ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. പിന്നെ മീൻ എത്രയുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലോണം വറ്റിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വറ്റിക്കുക, ഇല്ലേ കറി പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പുഴമീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇളക്കാനായിട്ട് പാടില്ല, മീൻ നന്നായിട്ട് ഉടഞ്ഞു പോകും കേട്ടോ. ഇത് പരൽ മീനാണ്, അത് കാരണം കൊണ്ടാണ് വേഗം ഉടഞ്ഞു പോയിട്ട് മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മീനൊന്ന് വെന്ത ശേഷം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉടയാനായിട്ട് പാടില്ല കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മീൻ കഴിക്കാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. ഇത് ചെറിയ മീനാണ്, അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. പിന്നെ അഭിപ്രായമൊക്കെ നമ്മളതിനെ കമൻറ്റിൽ കൂടെ ഒന്ന് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. Thank you.